ഹേ ഗായ്സ്, നമുക്കിന്നൊരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? ഇപ്പം നല്ല മഴ പെയ്യുന്ന സമയമല്ലേ? ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയിട്ട് കഴിക്കാൻ ആർക്കൊക്കെയാണ് ഇഷ്ടം? അങ്ങനെ ഞാനൊന്നൊരു 7 മാങ്ങ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ചല്ല, ഒരു 4 പച്ചമുളക്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മധുരത്തിന് ഇവിടെ വെല്ലമില്ലായിരുന്നു, ഞാനപ്പം കുറച്ച് പഞ്ചസാരയാണ് ചേർത്തത് കേട്ടോ. അങ്ങനെ ഈ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി അതിലോട്ടേക്ക് ചേർക്കാം. പിന്നെ ഞാനൊരു തണ്ട് കറിവേപ്പിന്റെ ഇലയാണ് ചേർത്തത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട്. പിന്നെ നമ്മൾ നേരെ അടുപ്പത്തോട്ടേക്ക് വെക്കുക കേട്ടോ. അങ്ങനെ അടുപ്പിൽ വെച്ച സമയത്ത് നല്ലതുപോലെ ഇത് തിളച്ച് വരാൻ തുടങ്ങും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കുന്ന ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇളക്കിയിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് ചെറിയ ജീരകവും മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ നല്ലതുപോലെ മിക്സിയിൽ അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് ഈ മാമ്പഴത്തിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വരുന്ന സമയത്തേക്ക് ഈ അരപ്പ് അതിലോട്ടേക്ക് ചേർക്കുക. ഫുള്ളായിട്ടിട്ട് നല്ലതുപോലെ ചേർത്തിട്ട് ബാക്കി എന്താ പറയുക, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചേർക്കുക എന്ന് പറയൂലേ, അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ അരു മൂലയൊക്കെ സെറ്റാക്കിയിട്ട് ഇളക്കട്ടോ. അങ്ങനെ ഇളക്കിയതിന് ശേഷം ഇത് പതക്കരുത്, പതയ്ക്കുന്ന ആ ഒരു ടൈം ഉണ്ടാവില്ലേ, ആ ടൈമിൽ കുറച്ച് മോര് കൂടി ചേർത്ത് വെക്കട്ടോ. ഞാൻ തൈര് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ടാക്കാം, ഇത് ശരിക്കും മോര് തന്നെയായിരുന്നു. അങ്ങനെ ഈ മോര് ചേർത്ത സമയത്ത് നല്ലപോലെ ഒന്നുകൂടി ഇത് ഇളക്കുക. അതായത് ഈ മോര് അരു മൂലയിലും എല്ലാം കൂടി എത്തണമല്ലോ. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഇളക്കിയിട്ട് ഈ ഒരു മെത്തേഡിലേക്ക് വരുന്ന സമയത്ത് അടുപ്പത്തുനിന്ന് ഈച്ച വെച്ചിട്ട് വറവിടാൻ നോക്കുക നമ്മൾ. അങ്ങനെ വറവിടാൻ ഒരു പാത്രം എടുത്തിട്ടേക്ക് എണ്ണ ചൂടാക്കിയിട്ട് ആ എണ്ണ ചൂടാകുന്ന സമയത്തേക്ക് കടുക് പൊട്ടിക്കുക. അപ്പോഴത്തേക്ക് ഇവിടെ കറണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ടോർച്ച് അടിച്ചിട്ടാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്തത്. ആ കടുക് പൊട്ടി വരുന്ന സമയത്തേക്ക് എന്താ പറയുക, ഇത് എന്താ പേര്, ഉലുവ കൂടി ഇട്ട് ഒരു 4-5 വറ്റൽമുളക് കൂടി ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. ആ സ്മെല്ല് കിട്ടുന്ന സമയം തന്നെ എന്താക്കുക, കറിവേപ്പിന്റെ ഇല കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കുക. കറിവേപ്പിന്റെ ഇലയും കൂടി ഇടുമ്പോഴത്തേക്ക് വേറൊരു സ്മെല്ലാണ് കിട്ടുക. എന്താ പറയുക, നല്ലൊരു നമുക്ക് അപ്പം തന്നെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. ഞങ്ങളിത് ഉച്ചയ്ക്കായിരുന്നു ഉണ്ടാക്കിയത്. അപ്പം തന്നെ ഞങ്ങൾ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ നേരെ ഇത് അടുപ്പത്തുനിന്ന് ഈച്ചിട്ടിട്ട് വറവിലേക്ക് ഇടുക. അമ്പോ, അപ്പം ആ ഒരു സ്മെല്ല് കിട്ടും, നല്ലൊരു മണമാണ് നമുക്ക്. അപ്പം തന്നെ എന്തായാലും വേഗം തന്നെ ചോറ് കഴിക്കണം തന്നെ തോന്നും കേട്ടോ. ഞങ്ങൾ വേഗം തന്നെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ വറവും ഇതിലോട്ടേക്ക് വടിച്ചിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അരൂരും മൂലയോട്ടേക്കോ എല്ലാം കൂടി ഒന്നാക്കുക. അങ്ങനെ ആക്കി വരുന്ന സമയത്ത് നമുക്ക് ആഹാ, ഇത് നോക്കിക്കേ, ഓരോ മാമ്പഴവും കാണുമ്പോൾ ഈ മാമ്പഴവും കൂട്ടിയിട്ട് നല്ലപോലെ ചോറ് കഴിക്കാൻ തോന്നുക. അപ്പം ഇന്ന് എനിക്ക് ഇതൊക്കെയായിരുന്നു വിഭവമുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.